എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ക്ഷുരകൻ ഖലീഫയോട് തൻ്റെ അഞ്ചാമത്തെ സഹോദരന്റെ കഥ പറയാൻ തുടങ്ങി. എൻ്റെ അഞ്ചാമത്തെ സഹോദരന്റെ പേര് അൽ അഷാർ എന്നാണ്. കുഴിമടിയനാണവൻ. പിതാവ് മരിച്ചപ്പോൾ ഞങ്ങൾക്ക് നൂറ് ദിറം വീതം പിതൃസ്വത്തായി ലഭിച്ചു. എൻ്റെ സഹോദരന് ആ പണം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ അമ്പരന്നു നിന്നു. ഒടുവിൽ ആ പണത്തിന് പലതരം ഗ്ലാസ് പാത്രങ്ങൾ വാങ്ങി കച്ചവടം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ നൂറ് ദിറത്തിന് ഗ്ലാസ് പാത്രങ്ങൾ വാങ്ങി വലിയൊരു കുട്ടയിൽ നിരത്തി അതൊരു ബെഞ്ചിൽ വെച്ച് ഒരു ചുമരിൽ ചാരി അയാൾ ഇരുന്നു. അവിടെ ഇരുന്ന് അവൻ മനോരാജ്യം കാണാൻ തുടങ്ങി. ഞാൻ എൻ്റെ പണം മുഴുവൻ ഈ പാത്രങ്ങളിൽ മുടക്കിയിട്ടുണ്ട്. നൂറ് ദർഹത്തിന് വാങ്ങിയ ഇവ വിറ്റാൽ ഇരുന്നൂറ് ദർഹമെങ്കിലും കിട്ടും. ഇരുന്നൂറ് ദർഹം കൊടുത്ത് കൂടുതൽ പാത്രങ്ങൾ വാങ്ങി നാനൂറ് ദർഹമിന് വിൽക്കും. ഇങ്ങനെ കുറേ കച്ചവടം നടന്നു കഴിയുമ്പോൾ ഒരു വലിയ തുക കയ്യിൽ വരും. അപ്പോൾ കച്ചവടം വിപുലീകരിക്കും. ആ പണം കൊണ്ട് ഞാൻ പലതരം ചരക്കുകളും രത്നാഭരണങ്ങളും സുഗന്ധതൈലങ്ങളും വാങ്ങി അവ വിറ്റ് വൻ ലാഭം നേടും. അള്ളായുടെ അനുഗ്രഹത്തോടെ ഒരു ലക്ഷം ദിറം കൊണ്ട് ഒരു സ്ഥലം വാങ്ങി വലിയൊരു മാളിക പണിയും. കുറേ അടിമകളെയും കുതിരകളെയും വാങ്ങും. തിന്നും കുടിച്ചും ഉല്ലാസത്തോടെ ജീവിക്കും. നഗരത്തിലെ ഒറ്റ ഗായകനെയും ഗായികയെയും ഞാൻ വിടില്ല. എല്ലാവരെയും എൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ച് ഗാനമേള നടത്തും. രാജാക്കന്മാരുടെയും മന്ത്രിമാരുടെയും പുത്രിമാരെ വിവാഹം കഴിക്കാൻ ഞാനൊരു ദല്ലാളിനെ ഏർപ്പാട് ചെയ്യും. ആയിരം ദിനാർ സ്വർണം പെൺകുട്ടിക്ക് മെഹറായി കൊടുക്കും. അവളുടെ അച്ഛൻ അതിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ അവളെ ബലമായി പിടിച്ചുകൊണ്ടുപോകും. പത്ത് ഷണ്ടന്മാരെ വിലയ്ക്ക് വാങ്ങി എൻ്റെ ഭൃത്യന്മാരാക്കും. വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ രാജാക്കന്മാരെ ഞാൻ പിന്നിലാക്കും. ഒന്നാന്തരം ഒരു അറബിക്കുതിരയെ വാങ്ങി മുത്തും രത്നങ്ങളും പതിച്ച ജീനിയിട്ട് അതിൽ സഞ്ചരിക്കും. മുന്നിലും പിന്നിലും നൂറുകണക്കിന് അടിമകളുമായി മന്ത്രിയുടെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ മന്ത്രി എഴുന്നേറ്റ് വന്ന് എന്നെ സ്വീകരിക്കും. അയാളുടെ ഇരിപ്പിടത്തിൽ എന്നെ ഇരുത്തും. അയാൾ താഴെ ഇരിക്കും. അയാളുടെ മകളെ വിവാഹം ചെയ്യാൻ ഞാൻ സന്മനസ് കാണിച്ചതുകൊണ്ട് എന്നോട് ഭവ്യത കാണിക്കും. ആയിരം ദിനാർ വീതം ഓരോ സഞ്ചിയിലാക്കി എൻ്റെ അടിമകൾ ചുമന്നുകൊണ്ടുവരും. അതിലൊന്ന് വിവാഹ കരാർ പ്രകാരം അയാൾക്ക് നൽകും. എൻ്റെ ഉദാരമനസ്കത അയാൾ മനസ്സിലാക്കട്ടെ. എൻ്റെ മഹത്വവും ലോകം എൻ്റെ കണ്ണിൽ എത്ര തുച്ഛമാണെന്നും അയാൾ അറിയട്ടെ.
പിന്നെ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകും. വധുവിൻ്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും വന്നാൽ ഞാൻ അവർക്ക് പണവും വസ്ത്രങ്ങളും സമ്മാനിക്കും. എന്നാൽ അവർ എനിക്ക് വല്ല പാരിതോഷികവും കൊണ്ടുവന്നാൽ ഞാനത് നിരസിക്കും. അവർ എൻ്റെ അന്തസ്സ് മനസ്സിലാക്കട്ടെ. അങ്ങനെ ഞാൻ എൻ്റെ പദവിയും അന്തസ്സും നിലനിർത്തും. പിന്നെ ആഡംബരമായി ആദ്യ രാത്രി ആഘോഷമായി കൊണ്ടാടും. റംസാനിലെ പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശം വിതറി വധു മുറിയിൽ പ്രവേശിക്കുമ്പോഴും ഞാൻ ഗൗരവത്തിലിരിക്കുകയേയുള്ളൂ. ഞാൻ ബുദ്ധിമാനും ഗംഭീരാശയനുമാണെന്ന് നാട്ടുകാരറിയട്ടെ. അണിഞ്ഞൊരുങ്ങി സുഗന്ധം പൂശി വധു എൻ്റെ അരികിലെത്തുമ്പോൾ ഞാൻ അനങ്ങുകയില്ല. തോഴിമാർ എന്നെ സമീപിച്ച്, യജമാനെ, ഇതാ അവിടുത്തെ ദാസി അങ്ങയെ പ്രണമിക്കുന്നു, ഒരു നോട്ടം കൊണ്ടെങ്കിലും ഇവളെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ ഒന്നും മിണ്ടുകയില്ല. ഒടുവിൽ അതിഥികൾ എൻ്റെ കാല് പിടിക്കും. അപ്പോൾ മാത്രം ഞാനൊന്ന് കടാക്ഷിച്ചെന്ന് വരുത്തി വീണ്ടും ഗംഭീരഭാവത്തിലിരിക്കും. അടിമകൾ അവളെ വസ്ത്രം മാറ്റാൻ കൊണ്ടുപോകും. ഞാൻ എഴുന്നേറ്റ് കൂടുതൽ വിലയേറിയ ഉടുപ്പുകൾ ധരിക്കും. പട്ടിലും പൊന്നിലും പൊതിഞ്ഞ് അവൾ അടുത്തു വന്ന് നിൽക്കും. ഞാൻ തിരിഞ്ഞു നോക്കുകയേയില്ല. അങ്ങനെ ചടങ്ങുകൾ അവസാനിക്കുന്നതുവരെ അവളെ അവഗണിക്കും. പിന്നെ ഞാൻ എൻ്റെ അടിമയെ വിളിച്ച് അഞ്ഞൂറ് ദിനാറിൻ്റെ ഒരു പണസഞ്ചി കൊണ്ടുവരാനായി ഉത്തരവിടും. അതവിടുത്തെ സ്ത്രീകൾക്ക് പാരിതോഷികമായി നൽകും. പിന്നെ അവരോട് എന്നെ മണിയറയിലേക്ക് കൊണ്ടുപോകാൻ ആജ്ഞാപിക്കും. ഞാൻ വധുവിനോടൊപ്പം ഒറ്റയ്ക്കാവുമ്പോൾ അവൾക്ക് നേരെ നോക്കുകയോ ഒരക്ഷരം മിണ്ടുകയോ ചെയ്യുകയില്ല. വെറുപ്പ് നടിച്ചുകൊണ്ട് ചുമരിനെതിരെ തിരിഞ്ഞുകിടക്കും. ഞാൻ എത്ര ഗമയുള്ളവനാണെന്ന് അവരെല്ലാവരും കരുതട്ടെ. അപ്പോൾ അവളുടെ അമ്മ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ശിരസിൽ ചുംബിച്ച് എന്നോട് പറയും, നിന്റെ പ്രീതി മോഹിച്ചിരിക്കുന്ന നിന്റെ പെണ്ണിനെ ഒന്ന് നോക്കൂ, അവളുടെ തകർന്ന ആത്മാവിനെ ആശ്വസിപ്പിക്കൂ. ഞാൻ അവൾക്ക് മറുപടി ഒന്നും കൊടുക്കില്ല. ഇത് കണ്ട് എഴുന്നേറ്റ് എൻ്റെ കാലുകളിൽ പല പ്രാവശ്യം ചുംബിച്ചുകൊണ്ട് അവൾ പറയും, എൻ്റെ പ്രഭോ, സത്യമായും എൻ്റെ മകൾ സുന്ദരിയാണ്. ഒരു പുരുഷനെ അവൾ കണ്ടിട്ടില്ല. നീ അവളെ അവഗണിക്കുകയും വെറുക്കുകയും ചെയ്താൽ അവളുടെ ഹൃദയം തകരും. അപ്പോഴവർ ഒരു പാത്രം വീഞ്ഞ് മകളുടെ കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് തരാൻ പറയും. ഞാനപ്പോൾ അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ പട്ടുമെത്തയിൽ ചാരി കിടക്കും. വീഞ്ഞു നിറച്ച പാത്രം നീട്ടി അവൾ അപേക്ഷിക്കും, പ്രാണനാഥ, ഈ ദാസിയുടെ നേർക്ക് കരുണയുണ്ടായി ഇത് സ്വീകരിച്ചാലും. എന്നാൽ ഞാൻ അവളോട് സംസാരിക്കില്ല. അവൾ എന്നെ നിർബന്ധിക്കും. അവൾ അതെൻ്റെ ചുണ്ടോടടുപ്പിക്കും. അപ്പോൾ ഞാൻ അവളുടെ മുഖത്ത് കൈ ചുരുട്ടി ഒരു ഇടി വെച്ചു കൊടുക്കും. ഇതുപോലെ ഒരൊറ്റ ചവിട്ടും. ഞാനൊരു ചവിട്ട് വെച്ചു കൊടുത്തതോടെ കുട്ടയിൽ നിരത്തി വെച്ചിരുന്ന ഗ്ലാസ് പാത്രങ്ങൾ മുഴുവൻ നിലത്ത് തെറിച്ചു വീണ് പൊട്ടി തകർന്നു. എല്ലാം നഷ്ടപ്പെട്ടതുകണ്ട് അയാൾ കുറേ നേരം കണ്ണീരൊഴുക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു.
വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പോയിരുന്നവർ അയാളെ കണ്ടു. ചിലർക്ക് അയാളോട് അനുകമ്പ തോന്നി. ചിലർ ഒന്നും ശ്രദ്ധിക്കാതെ കടന്നുപോയി. അയാൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സുന്ദരിയായ ഒരു യുവതി അതുവഴി വന്നു. അവൾക്ക് ചുറ്റും അത്യപൂർവമായ കസ്തൂരിയുടെ ഗന്ധം പ്രസരിച്ചു. ഭൃത്യരും അടിമകളുമൊത്ത് പള്ളിയിലേക്ക് പോയ അവർ എൻ്റെ സഹോദരന്റെ ദുഃഖത്തിന് കാരണം എന്തെന്ന് അന്വേഷിച്ചു. കച്ചവടത്തിന് കൊണ്ടുവന്ന പാത്രങ്ങൾ പൊട്ടിത്തകർന്നത് മൂലം ജീവിതം വഴിമുട്ടി നിൽക്കുകയാണെന്ന് കേട്ടപ്പോൾ ഒരു ഭൃത്യനോട് അവൻ ചുമന്നുകൊണ്ടുവന്ന പണസഞ്ചി എൻ്റെ സഹോദരന് കൊടുക്കാൻ പറഞ്ഞു. അതിൽ അഞ്ഞൂറ് ദിനാറിന്റെ സ്വർണ്ണ നാണയങ്ങളുണ്ടായിരുന്നു. അവൻ സന്തോഷം കൊണ്ട് മതിമറന്നു. അവനവളെ ആത്മാർത്ഥമായി അനുഗ്രഹിച്ചു. ഒരു സമ്പന്നനായിട്ടാണ് അയാൾ വീട്ടിലേക്ക് മടങ്ങിയത്. അയാൾ വീട്ടിൽ വെച്ച് എന്തോ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരോ വാതിൽക്കൽ മുട്ടുന്ന ശബ്ദം കേട്ടു. അയാൾ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. അപരിചിതയായ ഒരു വൃദ്ധ അവിടെ നിൽക്കുന്നത് കണ്ടു. അവർ പറഞ്ഞു, പ്രാർത്ഥനയ്ക്കുള്ള സമയമായി. ഞാൻ കൈകാലുകൾ കഴുകിയിട്ടില്ല. നിന്റെ വീട്ടിൽ വന്ന് അത് ചെയ്യാൻ എന്നെ ദയവായി അനുവദിക്കണം. എൻ്റെ സഹോദരൻ മറുപടി നൽകി, ഒരു വിരോധവുമില്ല. അവൾ അയാളെ പിന്തുടർന്ന് ഉള്ളിലെത്തി. അവൻ അവൾക്ക് കൈകാലുകൾ കഴുകാനായി സോപ്പ് കൊണ്ടുകൊടുത്തു. പിന്നീട് അവർ അവിടെ ഇരുന്ന് നിസ്കരിച്ചു. തനിക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യം ചെയ്തു തന്നയാൾക്ക് നന്മ വരുത്തണേ എന്ന് ഉറക്കെ ദൈവത്തോട് അപേക്ഷിച്ചു. അത് കേട്ട് സംപ്രീതനായ അൽ അഷാർ രണ്ട് സ്വർണ്ണനാണയം അവർക്ക് സമ്മാനിച്ചു. അപ്പോൾ വൃദ്ധ പറഞ്ഞു, നീ എന്നെ ഒരു യാചികയായിട്ടാണോ കരുതുന്നത്? നിന്റെ പണം തിരിച്ചു വാങ്ങൂ, എനിക്കതിൻ്റെ ആവശ്യമില്ല. അത് നിനക്ക് വേണ്ടെങ്കിൽ നിന്റെ ഗ്ലാസ് പാത്രങ്ങൾ തകർന്നപ്പോൾ നിനക്ക് പണം തന്നവൾക്ക് തന്നെ തിരിച്ചു നൽകിക്കോളൂ. അത് കേട്ട് അൽ അഷാർ ചോദിച്ചു, നിങ്ങൾക്കവരെ അറിയാമോ? അറിയാം, എൻ്റെ യജമാനത്തിയാണവൾ. നിന്നെ കണ്ട് മയങ്ങിയിട്ടാണ് ആ സുന്ദരി പണം തന്നത്. അവളുടെ ഭർത്താവ് ഒരു നിർഗുണനാണ്. അവളെ തൃപ്തിപ്പെടുത്താൻ അയാൾക്ക് കഴിവില്ല. എൻ്റെ കൂടെ പോരാമെങ്കിൽ നിന്നെ ഞാൻ അവൾക്ക് പരിചയപ്പെടുത്താം. പക്ഷേ ഒരു കാര്യം, അവളെ കണ്ടാലുടൻ നേരെ കാര്യം നടത്തണം. പിന്നെ അവളുടെ ശരീരം മാത്രമല്ല, പണവും നിനക്ക് അധീനമാകും. ഈ പണസഞ്ചി കൂടി മടിയിൽ വെച്ചോ. ഈ വീട്ടിൽ സൂക്ഷിക്കുന്നത് ശരിയല്ല, ഇതിനുറപ്പു പോരാ. കിഴവി പറഞ്ഞത് വിശ്വസിച്ച് തൻ്റെ പക്കലുള്ള സ്വർണ്ണനാണയങ്ങളെല്ലാം എടുത്ത് അയാൾ ആ വൃദ്ധയെ പിന്തുടർന്നു. അവർ വലിയ വാതിലുള്ള ഒരു മാളികയിലെത്തി. അതിൻ്റെ വാതിലിൽ മുട്ടി. ഒരടിമപ്പെൺകുട്ടി വന്ന് വാതിൽ തുറന്നു. അവർ അയാളെ മനോഹരമായി അലങ്കരിച്ച ഒരു സന്ദർശനമുറിയിലേക്ക് ആനയിച്ചു. അപ്പോൾ അതിമനോഹരവും വിലപിടിച്ചതുമായ വസ്ത്രങ്ങൾ ധരിച്ച് ഒരു യുവതി അയാളുടെ മുന്നിൽ പ്രത്യക്ഷയായി.
അതിമനോഹരിയായിരുന്നു അവൾ. അവൾ അവനെ തൻ്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാതിലടച്ചിട്ട് അവൾ അവനോടൊപ്പം ശയിച്ചു. വിവിധതരം കാമകേളികളിൽ അവർ മുഴുകി. എല്ലാം കഴിഞ്ഞ് യുവതി എഴുന്നേറ്റു. എൻ്റെ ഹൃദയേശ്വര, ഞാൻ വരുന്നതുവരെ ഇവിടെ നിന്ന് അനങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ മുറിയിൽ നിന്ന് പോയി. പൊടുന്നനെ വാതിൽ തള്ളിത്തുറന്ന് ഭീകരനായ ഒരു നീഗ്രോ അടിമ ഊരിയ വാളുമായി പ്രവേശിച്ചു. പേടിച്ചരണ്ട അൽ അഷാറിനെ നോക്കി അവൻ ആക്രോശിച്ചു, ദുഷ്ടാ, ആരോട് ചോദിച്ചിട്ടാണ് നീ ഈ വീട്ടിനുള്ളിൽ കടന്നത്? എൻ്റെ സഹോദരന് മറുപടി ഉണ്ടായിരുന്നില്ല. അയാൾ പേടിച്ചു വിറച്ച് ശബ്ദിക്കാനാവാതെ തരിച്ചിരുന്നു. ആ നീഗ്രോ അയാളുടെ വസ്ത്രങ്ങൾ മുഴുവൻ ഊരിക്കളഞ്ഞ് അവൻ്റെ കയ്യിലെ വാളിൻ്റെ പരന്ന ഭാഗം കൊണ്ട് പുറത്ത് നല്ല അടിവെച്ചു കൊടുത്തു. ബോധം കെട്ട് വീഴുന്നതുവരെ ആഞ്ഞു വെട്ടി. അവൻ മരിച്ചെന്നു കരുതി ഉപ്പുപാത്രം എടുത്തുകൊണ്ടുവരുവാൻ വേലക്കാരിയോട് ആജ്ഞാപിച്ചു. ഉടനെ വലിയൊരു പാത്രത്തിൽ ഉപ്പുമായി ഒരു വേലക്കാരി വന്നു. ആ കാപ്പിരി എൻ്റെ സഹോദരന്റെ മുറിവുകളിൽ ഉപ്പ് വിതറി തിരുമ്മിക്കൊടുത്തു. എന്നാൽ അയാൾ അനങ്ങാതെ കിടന്നു. മരിച്ചില്ലെന്നറിഞ്ഞാൽ അവൻ തന്നെ വെട്ടിക്കൊന്നെങ്കിലോ എന്നയാൾ ഭയപ്പെട്ടു. പിന്നെ നീഗ്രോ അലറി വിളിച്ചപ്പോൾ ആദ്യം കണ്ട കിഴവി വന്ന് എൻ്റെ സഹോദരന്റെ ശരീരപരിശോധന നടത്തി. അവൻ്റെ മടിയിലിരുന്ന പണസഞ്ചി കൈവശപ്പെടുത്തി. എന്നിട്ട് അവൻ്റെ കാലിൽ പിടിച്ചു വലിച്ചിഴച്ച് ഒരു ഇരുട്ടറയിൽ തള്ളി. ഇതുപോലെ നിരവധി യുവാക്കളെ വശീകരിച്ച് പണം തട്ടിയെടുക്കുകയും പിന്നീട് കൊന്നുകളയുകയും ചെയ്യുന്നത് അവരുടെ പതിവായിരുന്നു. ശവം ചീഞ്ഞു നാറാതിരിക്കാനാണ് ഉപ്പ് വിതറുന്നത്. ആ ഇരുട്ടറയിൽ അനേകം മൃതദേഹങ്ങൾ കിടന്നിരുന്നു. അതിനിടയിൽ അനങ്ങാൻ വയ്യാതെ അൽ അഷാർ കിടന്നു. ശരീരത്തിലെ മുറിവുകളിൽ ഉപ്പു തേച്ചിരുന്നതുകൊണ്ട് പഴുത്തു വ്രണമായില്ല. ഒരുവിധം നടക്കാമെന്നായപ്പോൾ മൃതദേഹങ്ങൾക്കിടയിൽ കൂടി അവൻ മുന്നോട്ടു നീങ്ങി. ഒരു വിടവിൽ കൂടി പുറത്തു കടന്ന് ഓടി രക്ഷപ്പെട്ടു. ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുവന്ന് ചില പച്ചമരുന്നുകളുടെ സഹായത്തോടെ മുറിവുകൾ ഭേദമാക്കി. തന്നെ കൊല്ലാൻ ശ്രമിച്ച കിഴവിക്കും കൂട്ടർക്കും തക്ക ശിക്ഷ കൊടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. കിഴവി പതിവായി സഞ്ചരിക്കാറുള്ള വഴി കണ്ടുപിടിച്ചു. ഒരു മടിശീല തുന്നിച്ച് അതിൽ പൊട്ടിയ ചില്ലുകഷ്ണങ്ങൾ നിറച്ച് അരയിൽ കെട്ടിവെച്ചു. ആരും തന്നെ തിരിച്ചറിയാത്ത വിധത്തിൽ ഒരു പേർഷ്യക്കാരനായി അവൻ വേഷം മാറി. വസ്ത്രത്തിനുള്ളിൽ ഒരു വാളൊളിപ്പിച്ചു വെച്ചു. പിന്നെ അയാൾ പുറത്തുപോയി. ആ വൃദ്ധയെ കണ്ടുമുട്ടിയപ്പോൾ പേർഷ്യൻ ഭാഷയിൽ ചോദിച്ചു, കച്ചവടത്തിന് വന്ന ഒരു വിദേശിയാണ് ഞാൻ. എനിക്കിവിടെ ആരെയും അറിയില്ല. ആയിരത്തൊന്ന് ദിനാർ തൂക്കി നോക്കാനുള്ള ഒരു തുലാസ് നിങ്ങളുടെ പക്കലുണ്ടോ?
ഓ, അതിനെന്താ, കിഴവി പറഞ്ഞു. എൻ്റെ മകൻ്റെ കയ്യിൽ എല്ലാത്തരം ത്രാസുകളുമുണ്ട്. എൻ്റെ വീട്ടിലേക്ക് പോകാം. കിഴവി അയാളെ ആ പഴയ ബംഗ്ലാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. യുവതി വന്ന് വാതിൽ തുറന്നു. പിന്നെ യുവതി എൻ്റെ സഹോദരൻ്റെ കൈപിടിച്ച് പഴയ ആ മുറിയിലേക്ക് കൊണ്ടുപോയി. അല്പസമയം അവനോടൊപ്പം സസന്തോഷം ഇരുന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചെത്തുന്നതുവരെ അനങ്ങാതെ ഇവിടെ തന്നെ ഇരിക്കണം. അപ്പോഴേക്കും വാളൂരിപ്പിടിച്ചുകൊണ്ട് ആ നശിച്ച അടിമ അലറിക്കൊണ്ട് എൻ്റെ സഹോദരനെ സമീപിച്ചു. അയാൾ എഴുന്നേറ്റ് ഉടുപ്പിനുള്ളിൽ നിന്നും വാൾ വലിച്ചൂരി അടിമയെ ഒറ്റ വെട്ടുവെട്ടി. അവൻ്റെ തല ശരീരത്തിൽ നിന്നും തെറിച്ചു വീണു. പിന്നെ ആ ശവശരീരം ഇരുട്ടറയിൽ കൊണ്ടു തള്ളി. അപ്പോഴേക്കും ഉപ്പുമായി വേലക്കാരി പെണ്ണ് അവിടെ എത്തി. അവൻ്റെ കയ്യിലെ വാളുകണ്ട് അവൾ പേടിച്ചോടി. അവൻ പിന്തുടർന്ന് വാളുകൊണ്ട് അവളുടെ ശിരസ് ഛേദിച്ചു. കൊള്ള മുതൽ പങ്കുപറ്റാൻ പാഞ്ഞുവന്ന കിഴവി ശിരസറ്റ മൃതദേഹങ്ങൾ കണ്ട് പേടിച്ചു നിലത്ത് വീണു. അല്ലഷാർ കിഴവിയുടെ തലമുടി ചുറ്റിപ്പിടിച്ച് വാളോങ്ങിക്കൊണ്ട് ചോദിച്ചു, നിനക്കെന്നെ ഓർമ്മയുണ്ടോ കിഴവി? ഇല്ല ജമാനെ, കിഴവി നിലവിളിച്ചു. എന്നാൽ കേട്ടോ, ഒരു വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നീ പ്രാർത്ഥിക്കാൻ വന്നത് എൻ്റെ വീട്ടിലായിരുന്നു. എന്നെയാണ് നീ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും കാര്യം കഴിഞ്ഞ് ഇരുട്ടറയിൽ തള്ളിയതും. തന്നെ കൊല്ലരുതെന്ന് കിഴവി കേണപേക്ഷിച്ചെങ്കിലും അവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. അവൻ കിഴവിയെ വെട്ടി രണ്ടു കഷ്ണമാക്കി. തന്നോടൊപ്പം രണ്ടു തവണ കിടപ്പറ പങ്കിട്ട യുവതിയെ അന്വേഷിച്ചു. അകത്തെ മുറിയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരുന്ന അവളെ കണ്ടുപിടിച്ചു. കാര്യം പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ യുവതി അവന്റെ കാൽക്കൽ വീണ് മാപ്പു ചോദിച്ചു. രണ്ടു രാത്രി തന്നോടൊപ്പം ശയിച്ചവളാണല്ലോ എന്ന് കരുതി അവൻ അവൾക്ക് മാപ്പ് കൊടുത്തു. അവൻ ചോദിച്ചു, നീ ആരാണ്? നീ എങ്ങനെയാണ് ഈ നീഗ്രോയുമായി കൂട്ടുകൂടിയത്? അവൾ പറഞ്ഞു, ഞാൻ ഒരു വ്യാപാരിയുടെ അടിമപ്പെണ്ണായിരുന്നു. അവിടെ ഈ വൃദ്ധ എന്നെ പതിവായി സന്ദർശിക്കുമായിരുന്നു. ഒടുവിൽ അവളുമായി ഞാൻ സൗഹൃദത്തിലായി. ഒരിക്കൽ വളരെ കേമമായ ഒരു വിവാഹാഘോഷം കാണാൻ അവൾ എന്നെ ക്ഷണിച്ചു. ഞാൻ സന്തോഷത്തോടെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് നൂറ് ദിനാർ നാണയം നിറച്ച പേഴ്സുമെടുത്ത് അവരോടൊപ്പം പോയി. കിഴവി ഈ വീട്ടിലേക്കാണ് എന്നെ കൊണ്ടുവന്നത്. തടിയൻ നീഗ്രോ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അന്നു തന്നെ അവൻ എന്നെ മാനഭംഗപ്പെടുത്തി. അന്നു മുതൽ അവൻ്റെ ചൊൽപ്പടിയിൽ ഇവിടെ വരുന്ന യുവാക്കളുടെ എല്ലാം കൊലപാതകത്തിന് സാക്ഷിയായി കഴിയേണ്ടി വന്നു. മൂന്ന് വർഷമായി ഞാനിവിടെ ബന്ധനത്തിലാണ്.
ഈ കൊലപാതകികൾ കൊള്ളമുതൽ സൂക്ഷിക്കുന്നത് എവിടെയാണെന്ന് നിനക്കറിയാമോ? അല്ലഷാർ ചോദിച്ചു. വലിയ പെട്ടികളിൽ നിറച്ചു വെച്ചിരുന്ന ആഭരണങ്ങളും സ്വർണ്ണനാണയങ്ങളും അവൾ അവന് കാണിച്ചു കൊടുത്തു. പല വലിപ്പത്തിലും തരത്തിലുമുള്ള പല നാടുകളിലെ പണസഞ്ചികൾ അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇവിടെ നിന്ന് മാറ്റാൻ ചുമട്ടുകാർ വേണം. പത്ത് ചുമട്ടുകാരെ വിളിച്ചുകൊണ്ടുവരാമോ? അവൾ ചോദിച്ചപ്പോൾ എൻ്റെ സഹോദരൻ ചുമട്ടുകാരെ അന്വേഷിച്ച് പുറത്തുപോയി. കുറെ കഴിഞ്ഞ് ചുമട്ടുകാരുമായി മടങ്ങിയെത്തിയപ്പോൾ വീടിൻ്റെ വാതിൽ തുറന്നു കിടന്നിരുന്നു. പെൺകുട്ടിയും പണപ്പെട്ടിയും അപ്രത്യക്ഷമായിരുന്നു. പക്ഷേ എൻ്റെ സഹോദരൻ നിരാശനായില്ല. പണം പോയെങ്കിലും വിലപിടിച്ച മരസാമാനങ്ങളും ആഡംബര വസ്തുക്കളും അവിടെ ഉണ്ടായിരുന്നു. നാളെ ഇവയെല്ലാം എടുത്തുകൊണ്ടു പോകാം എന്ന് നിശ്ചയിച്ചു. ക്ഷീണിച്ചു തളർന്നിരുന്ന അല്ലഷാർ ഒരു കട്ടിലിൽ കിടന്നുറങ്ങി. വെളുപ്പിന് പത്ത് ഭടന്മാർ വന്ന് അയാളെ വിളിച്ചുണർത്തി. തന്നെ ന്യായാധിപൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. വീടിന്റെ വാതിൽ പൂട്ടി മുദ്രവെച്ചിട്ട് അവർ എൻ്റെ സഹോദരനെ കോടതിയിൽ ഹാജരാക്കി. ന്യായാധിപൻ ചോദിച്ചു, നീ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളെയും മോഷണങ്ങളെയും കുറിച്ച് നാം കേട്ടു. നിനക്ക് വല്ലതും പറയാനുണ്ടോ? നിനക്കെപ്പോഴാണ് ഈ സാധനങ്ങളും പണവും ലഭിച്ചത്? യജമാനെ, രക്ഷിക്കണം. ഞാൻ എല്ലാം തുറന്നു പറയാം. നിരപരാധിയാണെന്നു കണ്ടാൽ എന്നെ വിട്ടയക്കണേ. ന്യായാധിപൻ സമ്മതിച്ചു. അല്ലഷാർ നടന്നതെല്ലാം പറഞ്ഞു കേൾപ്പിച്ചിട്ട് ന്യായാധിപനോട് ചോദിച്ചു, ഇപ്പോൾ അങ്ങയ്ക്ക് മനസ്സിലായില്ലേ ഞാൻ നിരപരാധിയാണെന്ന്? എന്നെ വിട്ടയക്കാൻ ദയവുണ്ടാവണേ. ആ വീട്ടിലുള്ള വസ്തുക്കൾ വിറ്റുകിട്ടുന്നതിൻ്റെ പാതി അങ്ങയ്ക്ക് തരാം. പാതിയോ? ന്യായാധിപൻ ആക്രോശിച്ചു. അയാൾ യാതൊന്നും അവന് വിട്ടുകൊടുക്കാതെ എല്ലാ സാധനങ്ങളും മുഴുവൻ പണവും സ്വന്തമാക്കി. ഇതെങ്ങാനും സുൽത്താന്റെ ചെവിയിലെത്തിയെങ്കിലോ എന്ന് ഭയന്ന് അയാൾ എൻ്റെ സഹോദരനോട് പറഞ്ഞു, നീ ഈ നഗരം വിട്ടു പോവുക, അല്ലെങ്കിൽ നിന്നെ ഞാൻ തൂക്കിലേറ്റും. എൻ്റെ സഹോദരൻ മറ്റൊരു പട്ടണത്തിലേക്ക് തിരിച്ചു. യാത്രാമധ്യേ കൊള്ളക്കാർ അയാളെ ആക്രമിച്ച് കയ്യിലുള്ളതെല്ലാം ഉടുതുണിയടക്കം തട്ടിയെടുത്തു. എന്നാൽ അയാളുടെ ദുർഗതിയെക്കുറിച്ചുള്ള വാർത്ത കേട്ട് ഞാൻ അയാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. രഹസ്യമായി നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇതാണ് അങ്ങുന്നേ എൻ്റെ അഞ്ചാമത്തെ സഹോദരന്റെ കഥ.